ഹലോ ഫ്രണ്ട്സ്, ഇന്ന് അഭിക്കുട്ടന്റെ പിറന്നാളായിട്ട് ഞങ്ങളൊരു ചെറിയൊരു സദ്യ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ ശ്രീകണ്ഠേശ്വരത്ത് പോയി. അങ്ങനെ ഉച്ചയ്ക്ക് സദ്യക്കിപ്പം ഉപ്പേരി, പിന്നെ ഇഞ്ചി അച്ചാർ, നാരങ്ങ അച്ചാർ, പിന്നെ മാങ്ങ അച്ചാർ, ഇത് നെല്ലിക്ക അച്ചാറാണ് കേട്ടോ, നെല്ലിക്ക അച്ചാർ, അവിയൽ, ഇത് പച്ചടി, ഇത് കിച്ചടി, ഇത് കൂട്ടുകറി, ആവി പറക്കുന്ന കൂട്ടുകറി, പിന്നെ ക്യാബേജ് തോരൻ, പിന്നെ ചോറ്, ചമ്പാവരി ചോറാണ്, പിന്നെ പരിപ്പ് കറി, അതിലൊരു ഇച്ചിരി നെയ്യും കൂടെ ഒഴിച്ചായിരുന്നു കേട്ടോ, ഇച്ചിരി നെയ്യ്. അങ്ങനെ രണ്ട് പപ്പടം, ചെറിയൊരു സദ്യ. ഈ കുഞ്ഞില ഞങ്ങളതും വലിയ ഇല അഭിക്കുട്ടന്റെതുമായിരുന്നു. പിന്നെ ഒരു ഗ്ലാസ് വെള്ളവും അഭിക്കുട്ടനെയും പിടിച്ചങ്ങിരുത്തി. ഇത് ഞങ്ങളെ ഇലയാണ്. പിന്നെ തിരുവനന്തപുരത്തുകാർക്ക് ബോളി ഇല്ലാത്ത പരിപാടിയില്ലല്ലോ. അങ്ങനെ ബോളിയും സേമിയ പായസവും വെച്ച് ഞങ്ങൾ കഴിച്ചു.